കേരള പൊലീസ് ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച പോലീസ് സേനയാണെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ എസ് ദർവേഷ് സാഹിബ്. തിരുവനന്തപുരം എസ് എ പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന വിടവാങ്ങൽ പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ സൈബർ ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ സേനയ്ക്ക് സാധിച്ചതായും അദ്ദേഹം പറഞ്ഞു.
മൃദുഭാവയെ നിലനിർത്തി. ഞാൻ ഡി ജി പി ആയിട്ട് സ്ഥാനമേറ്റതിന് ശേഷം മുതൽ, ആദ്യ ദിവസം മുതൽ അതിനു മുമ്പും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത് നമ്മൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. Service to people. Police സ്റ്റേഷനിലെ ഒരു വ്യക്തി എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ കഴിയുന്നത്ര വേഗം ആ വ്യക്തിനോട് സ്നേഹത്തോട് സംസാരിക്കുക, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക, ആവശ്യമുണ്ടെങ്കിൽ കേസെടുക്കുക, താമസമില്ലാതെ അന്വേഷണം പൂർത്തിയാക്കുക, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക. അതോടൊപ്പം ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി യഥാസമയത്ത് പരാതിക്കാരനെ അറിയിക്കുക.
തുടർന്ന് നടന്ന മാർച്ച് പാസ്റ്റിൽ അദ്ദേഹം അഭിവാദ്യം സ്വീകരിച്ചു.
Parade! General salute! Present arms!
Now the parade will be inspected by the chief guest, Doctor Sheikh Darvesh Sahib I P S.
Doctor S Darvesh സാഹിബിനുള്ള Kerala പോലീസിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് ചടങ്ങ് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പോലീസ് ആസ്ഥാനത്ത് നടക്കും.